എന്നിട്ടും ഇവിടെ കുറെ കാവി മുണ്ടെടുത്ത് കുറെ സിന്ദൂരത്തൊട്ട് തൊട്ട ചില ആർ എസ് എസ്സുകാരന്മാരുണ്ടല്ലോ. ഇപ്പോഴും കേരളത്തെ ദ്രോഹിച്ചവനെ സിന്ദാബാദ് വിളിക്കുന്നതിന് ഒരു മടിയുമില്ലാത്ത ആളുകൾ ഈ നാട്ടിലുണ്ട്. കേരളത്തിന്റെ ശാപമാണത്. കേരളത്തിലെ മാധ്യമങ്ങളും കൂടി പട്ടി പഴന്തുണി കടിച്ചു കീറുന്നത് പോലെ വലിച്ചു കൊടഞ്ഞിട്ട് വിചാരണ ചെയ്തൊരു കാലം വേറെ ഉണ്ടായിട്ടില്ല. നമ്മൾ കണ്ടിട്ടില്ലേ പട്ടി പഴന്തുണി വലിച്ചു കീറുന്ന? എന്തെങ്കിലും മര്യാദ പട്ടിക്കുണ്ടോ? പട്ടി അത് തലങ്ങും വലങ്ങും വിട്ട് കടിച്ചൊരച്ച് പറിച്ച് ദൂരെ കളയും. ആ തരത്തിലായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന് ചരിത്രപരമായ വലിയ പ്രതിസന്ധികളെ നേരിട്ട ഒരു ഗവൺമെന്റിന്റെ കാലം. നമ്മുടെ രാജ്യത്തെ സർക്കാരുകൾക്ക് ചിലപ്പോ കൈപ്പിടിയിൽ ഒതുങ്ങാത്ത തരത്തിലുള്ള പ്രശ്നങ്ങളുടെ ഘോഷയാത്രയായിരുന്നു ആ സർക്കാരിന് നേരെ. അധികാരത്തിൽ വന്ന ആദ്യം തന്നെ ഓഖി എന്ന ചുഴലിക്കാറ്റടിച്ച് കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ ആയിരക്കണക്കിന് കോടി രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി, നൂറുകണക്കിന് ജീവൻ പോയി. ആ ഓഖി പരിഹരിച്ച് ഒരുമാതിരി കരയ്ക്ക് കയറുന്ന സമയമായപ്പോ നിപ എന്ന മാരക രോഗം കോഴിക്കോട് ജില്ലയിൽ പടർന്നു പിടിച്ചു. ലോകത്ത് നിപ എന്ന രോഗത്തിന് മറ്റൊരിടത്തും മരുന്നോ മാർഗമോ കാണാത്ത, അതിന് പരിഹാര മാർഗമോ കാണാത്ത സമയത്താണ് കേരളത്തിൽ നിപ രോഗം വന്നത്. ഒരു ഗവൺമെന്റിന്റെ മുമ്പിൽ മറ്റ് മുൻ മാതൃകകളില്ലാതെ ഈ ഗവൺമെന്റ് അതിനെ നേരിടാൻ ഇറങ്ങി പുറപ്പെടുകയുണ്ടായത്. വിജയകരമായി നിപ എന്ന മാരക രോഗത്തെ പിടിച്ചു കെട്ടിക്കൊണ്ടാണ് പിണറായി വിജയൻ ഗവൺമെന്റ് അതിന്റെ ജൈത്രയാത്ര തുടങ്ങുന്നത്. ആ നിപ അങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോ വീണ്ടും കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ടെത്തിയപ്പോ കേരളത്തിന്റെ തെക്കൻ ജില്ലകളെ, എറണാകുളം, ആലുവ മുതൽ തെക്കോട്ടുള്ള ജില്ലകളെ തകർത്തെറിയുന്ന പ്രളയം. നമ്മൾ ഈ പന്തളത്തുകാരും പ്രളയത്തിന്റെ ദുരനുഭവം പേറിയവരാണ്. നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് ഓമല്ലൂര്, കൈപ്പട്ടൂര്, ഇങ്ങോട്ട് വന്ന് പന്തളം, ഇവിടെയെല്ലാം ആ പ്രളയത്തിന്റെ ദുരിതം പേറിയവരാണ്. ആ പ്രളയ ദുരത്തിന് ദുരന്തത്തിന് മുമ്പിൽ ഒരു ജീവിതകാലത്ത് മുഴുവൻ തങ്ങളുടെ പൂർവികർ സമ്പാദിച്ച് കൈത്തന്നതും തങ്ങൾ സമ്പാദിച്ചതുമെല്ലാം കൺമുമ്പിലൂടെ ഒലിച്ചു പോകുന്ന ദാരുണമായ കാഴ്ച കണ്ട് നോക്കി നിർനിമ നിർനിമേഷരായി നോക്കി നിൽക്കാൻ വിധിക്കപ്പെട്ട മലയാളി. ആ മലയാളിയോട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു, ഓരോ ദിവസവും വൈകുന്നേരം പറഞ്ഞു, ഭയപ്പെടണ്ട, നിന്റെ കൂടെ ഞങ്ങളുണ്ട്. യേശു ക്രിസ്തു അദ്ദേഹത്തിന്റെ അനുയായികളോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നിന്നോട് ഞാൻ ഒപ്പം ഞാനുണ്ട് എന്ന് പറഞ്ഞതുപോലെ എല്ലാ ദിവസവും വൈകുന്നേരം ടി വിയുടെ മുമ്പിൽ വന്നിരുന്നിട്ട് നാട്ടിലെ ജനങ്ങളെ സമാശ്വസിപ്പിച്ച ഒരു മുഖ്യമന്ത്രി വെറും സമാശ്വാസം മാത്രമല്ല, പരിഹാരത്തിനുള്ള കൃത്യമായ മാർഗങ്ങളിലൂടെ പ്രളയത്തിൽ ഒലിച്ചുപോയ ജീവിതത്തെ തിരിച്ചു പിടിക്കാൻ ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യന്റെ ഒപ്പം നിന്നൊരു ഗവൺമെന്റ് കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മൾ കണ്ടു.
ആ പ്രളയം കഴിഞ്ഞ് വീണ്ടും രണ്ടായിരത്തി പത്തൊമ്പത് എത്തിയപ്പോ മലബാർ മുതൽ ഇങ്ങോട്ട് ഏതാണ്ട് തൃശൂർ വരെ വീണ്ടും കേരളത്തെ തകർത്തെറിഞ്ഞ രണ്ടാമത്തെ പ്രളയം. ഈ രണ്ട് പ്രളയങ്ങൾ സാധാരണഗതിയിൽ ഒരു ഭരണകർത്താവിന്റെ അല്ലെങ്കിൽ ഒരു ഭരണകൂടത്തിന്റെ മുമ്പിൽ അതിന്റെ നിർനിമേഷരായി നിൽക്കേണ്ടതിന് പകരം സക്രിയമായി സജീവമായി ഇടപെട്ട പ്രളയ ദുരന്തങ്ങളെ അതിജീവിക്കാൻ പ്രളയത്തിനിരയായ മനുഷ്യന് സഹായം കയ്യിൽ എത്തിച്ചു കൊടുത്തുകൊണ്ട് ഒരു ഗവൺമെന്റ് നിന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, പ്രളയകാലത്ത് ഈ നാട്ടിൽ കേന്ദ്ര ഗവൺമെന്റാണ് നാട്ടിലെ ഇത്തരം ദുരന്തമുണ്ടാകുമ്പോൾ നാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കേണ്ടത്. അന്ന് പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി ഇന്ത്യൻ എയർഫോഴ്സിന്റെ വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ കേരളത്തിൽ പ്രളയ ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ അയച്ചു കൊടുത്തു. നമ്മൾ വിചാരിച്ചു മനസാക്ഷിയുള്ളൊരു ഭരണാധികാരിയാണ് ഇയാൾ, ഈ തന്നത് സൗജന്യമായി കേരളത്തെ സഹായിക്കാൻ അയച്ചു തന്നതാണെന്ന് വിചാരിച്ചു. അന്ന് സൗജന്യ റേഷൻ എന്ന് പറഞ്ഞ് കേരളത്തിൽ സർക്കാർ സൗജന്യമായി, കാരണം എല്ലാം ഒലിച്ചു പോയവന് ആഹാരം കഴിക്കാൻ പോലും മാർഗമില്ലാതെ നിന്നപ്പോ സൗജന്യ റേഷൻ കേരള ഗവൺമെന്റ് കൊടുക്കാൻ തീരുമാനിച്ചു. കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചു, ഞങ്ങൾക്ക് ഈ സമയത്ത് സൗജന്യ റേഷൻ അരി തരണം. കേന്ദ്ര ഗവൺമെന്റ് അരി തന്നു. നമ്മൾ വിചാരിച്ചു ഇതും സൗജന്യമായിരിക്കും എന്ന് വിചാരിച്ചു. എന്താ ഉണ്ടായത്? രണ്ട് പ്രളയങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപതിൽ കേന്ദ്ര ഗവൺമെന്റ് ബിൽ ഇങ്ങോട്ട് അയച്ചു കൊടുത്തു. ഈ പ്രളയത്തിൽ മുങ്ങിപ്പോയ ആളുകളെ രക്ഷിക്കാൻ വേണ്ടി വന്ന ഹെലികോപ്റ്ററിന്റെ വാടക നാലായിരത്തി ഒരുന്നൂറ് കോടി രൂപ കേന്ദ്ര ഗവൺമെന്റിന് കേരളത്തിന്റെ വിഹിതത്തിൽ വെട്ടിക്കുറച്ച് പിടിച്ചവര്. മനുഷ്യനെ പ്രളയ ദുരന്തത്തിൽ രക്ഷപ്പെടുത്താൻ അയച്ച ഹെലികോപ്റ്ററിന്റെ പൈസ വാങ്ങിയ മനസാക്ഷിയില്ലാത്ത ഭരണാധികാരി ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നമ്മൾ വിചാരിച്ച ഇയാൾ ഹെലികോപ്റ്ററിന്റെ പൈസയെ വാങ്ങിയുള്ളായിരിക്കും, ഇനി ഈ അരി തന്നതിന്റെ അത് സൗജന്യമായിരിക്കും എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് വരുന്നു കേരളത്തിന്റെ വിഹിതത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപ സൗജന്യ റേഷന്റെ വെട്ടിക്കുറച്ചിട്ടാണ് ബാക്കി തരുന്നത്. എന്ത് മര്യാദയാണ് കേരളത്തിലെ മനുഷ്യരോട് കേന്ദ്ര ഗവൺമെന്റ് ചെയ്തത്? എന്നിട്ടും ഇവിടെ കുറെ കാവി മുണ്ടെടുത്ത് കുറെ സിന്ദൂരത്തൊട്ട് തൊട്ട ചില ആർ എസ് എസ്സുകാരന്മാരുണ്ടല്ലോ, ഇപ്പോഴും കേരളത്തെ ദ്രോഹിച്ചവനെ സിന്ദാബാദ് വിളിക്കുന്നതിന് ഒരു മടിയുമില്ലാത്ത ആളുകൾ ഈ നാട്ടിലുണ്ട്. കേരളത്തിന്റെ ശാപമാണത്. ആ പ്രതിസന്ധിയുടെ മുമ്പിലൊന്നും പതറിയില്ല. ആ സമയത്ത് നിങ്ങൾ ഓർക്കണം, ദുബൈയിലെ ഭരണാധികാരി ഷെയ്ഖ് അദ്ദേഹം പറഞ്ഞു, ഈ ദുബൈ എന്ന് പറഞ്ഞ മലർ മണലാരണ്യം ഒരു കാലത്ത് മനുഷ്യവാസയോഗ്യമല്ലാതെ കിടന്ന സ്ഥലം, അതിന്ന് കാണുന്ന ആ മലയാളിയുടെ അനന്തരാവകാശികൾ, മലയാളിയുടെ കുടുംബാംഗങ്ങൾ ആ നാട്ടിൽ വെള്ളത്തിൽ ഒലിച്ചു പോയ, അവന്റെ ജീവിത സമ്പാദ്യമാകെ, അവന്റെ ജീവിതമാകെ വെള്ളത്തിൽ ഒലിച്ചു പോയപ്പോ ഞങ്ങൾക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല, സഹായിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, ആദ്യ ഗഡുവായി എഴുന്നൂറ് കോടി തരാമെന്ന് പറഞ്ഞു. എന്താ നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞത്? വല്ലവന്റെ ഭിക്ഷക്കാശ് വാങ്ങിക്കാൻ ഇന്ത്യ രാജ്യത്ത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. നമ്മൾ വിചാരിച്ചു അയാളുടെ തരുന്നില്ലെങ്കിൽ ഇയാൾ തരുമെന്ന് വിചാരിച്ചു. നമ്മൾ കേട്ടിട്ടില്ലേ, നാട്ടിൻപുറത്തൊരു പ്രയോഗമുണ്ട്, പുല്ലൂട്ടിലെ പട്ടി എന്ന് പറയും. പശുവിന് കൊണ്ട് പശുവിനെ കൊണ്ട് നമ്മൾ എരുത്തില്ലാത്ത കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ ആ തൊഴുത്തിലേക്ക് പശുവിന് പോച്ചയിട്ടു അല്ലെങ്കിൽ കച്ചിയോ ഇട്ട് കൊടുക്കുന്ന സ്ഥലത്ത് നമ്മളത് ഇട്ടങ്ങോട്ട് കൊടുക്കാൻ ചെല്ലുമ്പോ എവിടെങ്കിലും കിടക്കുന്ന ഒരു ചാവാലിപ്പട്ടി ചാടി കയറി അത് കയറി കിടക്കും. പശുവിനെ തിന്നാനും സമ്മതിക്കില്ല, അവനിട്ട് തിന്നുകയുമില്ല. അതാണ് പുല്ലൂട്ടിലെ പട്ടി എന്ന പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത്. ദുബൈയിലെ ഷേഖ്, ദുബൈ ഭരണാധികാരി എഴുന്നൂറ് കോടി തരാമെന്ന് പറഞ്ഞത് വാങ്ങിക്കാൻ സമ്മതിച്ചില്ല. പകരം ഇയാൾ തന്നില്ല എന്ന് മാത്രമല്ല, ഹെലികോപ്റ്റർ വന്നതിന്റെ